ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ മുഖം നന്നായിട്ട് തുടുക്കാനും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു രക്തപ്രസാദമൊക്കെ വന്ന് മുഖം നല്ല ഭംഗി വെക്കാനും അതേപോലെ നമ്മുടെ ഫുൾ ബോഡി നമുക്ക് ഫേസും ബോഡിയൊക്കെ ഒരേപോലെ നമുക്ക് ടോൺ ആവാനും സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞു ഒരു ഒരു മിറാക്കിൾ ഡ്രിങ്ക് കേട്ടോ നമ്മൾ കാണുന്നത്. ഈസിയാണ്, വളരെ ഈസി, ഒറ്റ ഇൻഗ്രീഡിയൻറ്റ് മതി, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി നമുക്ക് ടീനേജ് അല്ലെങ്കിൽ നമുക്കിങ്ങനെ സ്കൂളിൽ പോകണ ഈ ഒരു സംഭവം കഴിക്കണ കഴിക്കണതാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു ഒറ്റമൂലി ചെയ്തു നോക്കാം കേട്ടോ. അതേപോലെ തന്നെ വളരെ ഇഫക്റ്റീവ് ആണ്. ഒരു വൺ മന്ത് കൊണ്ട് തന്നെ നല്ല ഭംഗി വരും, മുഖത്ത് നല്ല രക്തപ്രസാദം, അതേപോലെ മുഖം നല്ല തുടുക്കാനും, അതേപോലെ മുഖം തുടുക്കാൻ മീൻസ് നമുക്ക് നല്ലൊരു ഭംഗിയാവും ഫേസ്. അതുപോലെ ഇങ്ങനെ ഒട്ടി ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയാ ഒരു നമുക്കിങ്ങനെ ഒരു രക്തപ്രസാദം ഇല്ലാണ്ടിരിക്കാന്ന് പറയില്ല, അങ്ങനെ ആ ഒരു ഫേസിനെയൊക്കെ നന്നാക്കാനും അതേപോലെ നമ്മുടെ ഫുൾ ബോഡി ബ്രൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഭയങ്കര തൂങ്ങി കവിള് ചാടി അങ്ങനെ നല്ല ഉദ്ദേശിക്കുന്നത്, മുഖം നല്ല ഭംഗി വെക്കുക, നമ്മുടെ ഫേസിന്റെ ഫീച്ചേഴ്സൊക്കെ നല്ല ഭംഗിയാവാനും അതേപോലെ നമ്മൾ ഫുൾ ബോഡി നമ്മുടെ ബ്രൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണ്. ഇതൊരു ഒറ്റമൂലി കൂട്ടാണ്, ഇതുപോലെ തന്നെ ചെയ്യണം. ഇത് നമ്മൾ കഴിക്കേണ്ട വിധം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. വളരെ സിമ്പിളാണ്. അപ്പൊ ഞാനിപ്പോൾ അമ്മൂട്ടിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മൂട്ടിക്ക് കൊടുക്കുക മീൻസ് അമ്മൂട്ടിയുടെ മുഖം തുടുത്ത് തന്നെയാണ്. പക്ഷെ അവൾ സ്കൂളിൽ പോവുക, അതിന്റെ ടയേർഡും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾക്ക് അവൾക്ക് പുറമേ ചെയ്യാനൊന്നും അവൾക്ക് താല്പര്യമില്ല. പിന്നെ അതുപോലെ തന്നെ അവൾക്ക് അതിനുള്ള ഇൻട്രസ്റ്റും കുറവാ. പിന്നെ നമുക്ക് അവൾക്ക് നേരമില്ല. അപ്പൊ ഞാൻ അമ്മൂട്ടിക്ക് ഒരു രണ്ടാഴ്ച ചെയ്ത് കൊടുത്തു തുടങ്ങിയിട്ട് അപ്പൊ എനിക്കത് അവൾക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ ചെയ്യുന്നത്. ഇതിന്റെ ഫീഡ്ബാക്ക് ആയിട്ട് നമ്മൾ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്കും കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റണതാ. ഇത് പ്രത്യേകിച്ച് യാതൊരു കുഴപ്പമില്ലാത്ത സംഗതിയാണ്. നമ്മളിത് കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളിത് കേൾക്കുമ്പോൾ വിചാരിക്കുന്നത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റും. ഈ സംഭവം കഴിക്കണ കഴിക്കണതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കണവർക്ക് എല്ലാവർക്കും ഈ സംഭവം ചെയ്തു നോക്കാം. അപ്പൊ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം.
വിവാഹത്തിനൊരുങ്ങുന്നവർക്കും കുട്ടികൾക്ക് തുടങ്ങിയിട്ട് മുതിർന്നവർക്കും ഒക്കെ അടിപൊളിയാണ് ഈ ഒരു മിറാക്കിൾ ഡ്രിങ്ക്. ശരിക്കും പറഞ്ഞാൽ അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പൊ നമുക്കിത് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാന്ന് നോക്കാം. നമുക്ക് വേണ്ടത് വേറൊന്നുമല്ല, നാല് ഈന്തപ്പഴം. ഇത് ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല കേട്ടോ, ഇതൊരു ഒറ്റമൂലിയാണ്. ഇത് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ പലരും വീഡിയോ ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് ഞാൻ ഞാൻ ട്രൈ ചെയ്തപ്പോഴാണ് എനിക്ക് നന്നായിട്ട് തോന്നിയത്. നാല് ഈന്തപ്പഴം, നാലെണ്ണം മതി. ഈ ഈന്തപ്പഴത്തിന്റെ ഗുണങ്ങൾ അയേൺ, പൊട്ടാസ്യം, മഗ്നീഷ്യം, വൈറ്റമിൻസ് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇത് വെയിറ്റ് വെയിറ്റ് കൂട്ടില്ല കേട്ടോ. നമ്മൾ ഈ ചെയ്യുന്ന മെത്തേഡിൽ വെയിറ്റ് കൂട്ടാനായിട്ട് യൂസ് ചെയ്യണത് നമ്മൾ വേറൊരു വീഡിയോ പണ്ട് ചെയ്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാന്ന് നോക്കാം. ഈന്തപ്പഴം കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾ തുടങ്ങിയിട്ട് ഇത് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്, കൊടുക്കാവുന്നതാണ്. അപ്പൊ ഈന്തപ്പഴം നമ്മളിതാ ഇതുമാതിരി കുരു മാറ്റിയിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ നാലെണ്ണം മതി, നാലേ നാലെണ്ണം. അപ്പൊ ഞാനിവിടെ കുരുവൊക്കെ മാറ്റിയിട്ട് തലേന്ന് വേണ്ടത് നമ്മൾ ചെയ്യാൻ കേട്ടോ. അപ്പൊ നാലെണ്ണം വിവാഹത്തിന് ഒരുങ്ങുന്നവര് മസ്റ്റ് ട്രൈ ചെയ്യൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഒരു ഗ്ലാസ് എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് അളവാണ്. നമുക്ക് വേണ്ടത് ഇരുപത് എം എൽ വെള്ളമാണ്. ഇരുപത് എം എൽ, കറക്റ്റ് ഇരുപത് എം എൽ. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് ഉണ്ണിക്ക് പത്ത് എം എല്ലിന്റെ നമ്മൾ ടോണിക്ക് കൊടുക്കണ ആ ഒരു സംഭവമില്ലേ, അതാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ അമ്മൂനും കൊടുക്കുന്നത് ഇങ്ങനെ കേട്ടോ. ഇപ്പൊ എനിക്കൊരു അളവ് കിട്ടി, നമ്മളിങ്ങനെ ഇത്ര ഒരു അളവ് കിട്ടൂലോ നമുക്ക്, അതോടുകൂടി പിന്നെ ആ ഒരു അളവ് വെള്ളം എടുത്ത് അങ്ങനെ ഇടും. അപ്പൊ ഇരുപത് എം എൽ, അപ്പൊ പത്ത് എം എൽ പത്ത് എം എൽ വെച്ചിട്ട് ഇരുപത് എം എൽ. ഇത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ തലേന്ന് ഇത് സോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഡ്രിങ്ക് ഉണ്ടാക്കണതിന്റെ ആദ്യത്തെ ഒരു മെത്തേഡ്. അപ്പോ ഇതെന്ന് പറഞ്ഞാല് എനിക്ക് വ്യത്യാസങ്ങൾ നമ്മുടെ ഫേസ് കുറച്ചും കൂടി നല്ലോണം ഉദിച്ച മാതിരി, അതായത് നമുക്കിങ്ങനെ നമ്മുടെ പിന്നെ നമ്മുടെ മുടിക്ക് നല്ലതായിട്ട് ഇത് കൊടുക്കുന്നത്. പിറ്റേ ദിവസം ആകുമ്പോ ഇത് എന്താ പറയാ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഈ ഈന്തപ്പഴം ഇത് ഗ്ലാസ് ഫുള്ളായിരിക്കുന്നുണ്ടാവും. ഫുൾ മീൻസ് ഇങ്ങനെ ഇതൊക്കെ വീർത്തിട്ട് ഇങ്ങനെ ഈന്തപ്പഴം ഇങ്ങനെ അലിഞ്ഞു പോവും. ആ ഈ അങ്ങനെ ആയിട്ടിരിക്കണം, കണ്ടില്ലേ, ഇങ്ങനെ മുന്തിരി മാതിരിയാവും. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഉള്ളുന്നാവും ആ സംഭവം ആവട്ടെ, അങ്ങനെയാവും. ഇനി നമ്മൾക്ക് വേണ്ട എങ്ങനെയാന്ന് വെച്ചാല് നമ്മളൊരു പാത്രം എടുത്തിട്ട്, ഞാനിവിടെ കൈ കൊണ്ട് തന്നെയാട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് ഇപ്പൊ കൈ കൊണ്ട് ചെയ്യാൻ മടിയാണ് അല്ലെങ്കിൽ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല സ്പൂണോ പാത്രമോ വെച്ചിട്ടൊന്നും ഇങ്ങനെ അമർത്തി അമർത്തി കഴിഞ്ഞാൽ പീച്ചി പീച്ചി എടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് ഉടച്ചെടുക്കുക. ഈ ഒരു മിക്സ് ശരിക്കും ഇതിന്റെ ജ്യൂസ് നമ്മളൊരു തേനിന്റെ തിക്നെസ് ആവും നമ്മളിത് എടുക്കുമ്പോ. പിറ്റേ ദിവസം ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പൊ ഞാനിപ്പോഴും കൈ കൊണ്ട് തന്നെ ചെയ്യണം, കാരണം കൈ കൊണ്ട് ചെയ്യുമ്പോഴാണ് നന്നായിട്ട് ഇത് ഉടഞ്ഞ് നല്ല മിക്സ് ആവണത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ചെയ്യണത്. അമ്മൂന് ഞാൻ രാവിലെ ബ്രേക്ക് അവളെ എനിക്ക് വന്ന് ബ്രഷൊക്കെ ചെയ്ത് അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേക്കാൾ ഒരു അരമണിക്കൂർ മുന്നേ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് മുന്നേ കൊടുക്കും. ഇത് നമ്മൾ നേരെ ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം. ഈ ഒരു സംഭവം നമ്മൾ നോക്കുമ്പോൾ ഒരു ഈ ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ ഒരു ഇരുപത് എം എല്ലിന്റെ ചിലപ്പോ കുറച്ച് കുറയും. ഈന്തപ്പഴം നമ്മളിങ്ങനെ ഇതാക്കണതല്ല, അപ്പൊ അവിടെ ഇത്തിരി വ്യത്യാസം ഉണ്ടാവും, എന്നാലും ആ ഒരു അളവ് ഉണ്ടാവുള്ളൂ. നമുക്കിത് വലിയവർക്കും കുടിക്കാം. വിവാഹത്തിനൊരുങ്ങുന്നവർ ഞാൻ പറയുന്നത് നല്ലോണം ഭംഗി വെക്കും മുഖവും ശരീരമൊക്കെ, ഒപ്പം മുടി നന്നാവുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ ഈന്തപ്പഴം വെറുതെ തിന്നാൻ ഇഷ്ടമില്ലാത്തവരും വെറുതെ തിന്നുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. പിന്നെ ഇത് വെയിറ്റ് കൂട്ടാൻ ഉപയോഗിക്കുന്നത് പാലിലാണ് സോക്ക് ചെയ്യേണ്ടത്. വെയിറ്റ് കൂട്ടുന്നവർക്ക് അങ്ങനെയുള്ളവർ പാലിൽ സോക്ക് ചെയ്ത് ചെയ്യണതിന്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. വെയിറ്റ് ഇല്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ വെയിറ്റ് ലോസിന് നല്ലതാ. പിന്നെ ഈ ഒരു മിക്സ് ബാക്കിയുള്ളതുണ്ടല്ലോ, നമുക്ക് വീട്ടിലേതെങ്കിലും സ്വീറ്റ്സിന്റെ ഐറ്റം ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ, I mean നമ്മുടെ സ്മൂത്തീസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. ദാ ഇത്രേ ഉള്ളൂ, രണ്ട് ടേബിൾ സ്പൂൺ അടുത്തേക്ക് നമ്മുടെ ഡ്രിങ്ക് വരണുള്ളൂ.
അപ്പോൾ ചിലർക്ക് ഈ ഈന്തപ്പഴം ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ ചേട്ടൻ എനിക്ക് കുറെ വാങ്ങിച്ചു തന്നിട്ട് ഭയങ്കര നല്ലതാണ്, കുറെ വിറ്റമിൻസ്, ആന്റി ഓക്സിഡന്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ വിറ്റമിൻ ഡിയും അതേപോലെ തന്നെ കുറെ ഇരുമ്പ് സത്ത് അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അയണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നിട്ട് ഞാൻ തീരെ കഴിച്ചിട്ടില്ല. അമ്മൂന്റെ ആണെങ്കിൽ ആ സമയത്തേക്ക് മധുരമൊന്നും തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു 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 സ്റ്റേജ് വരെ മധുരം തീരെ ഇഷ്ടമുണ്ടായിരുന്നു, ഞാൻ തീരെ കഴിച്ചിട്ടില്ല. ടോട്ടലായിട്ടും ഞാനിങ്ങനെ ഈന്തപ്പഴം കഴിക്കാറില്ല. അപ്പൊ നിങ്ങളുടെ മക്കൾക്ക് ഈന്തപ്പഴം നിങ്ങൾ കഴിക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് അവർക്ക് കൊടുത്തു നോക്കൂ കേട്ടോ. ഇത് ഭയങ്കര എഫക്റ്റീവാണ്. പിന്നെ ഇതിന്റെ ബാക്കി വരുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, ഇത് നമുക്ക് നമ്മൾ ഏതെങ്കിലും സ്മൂത്തി റെഡിയാക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും വീട്ടിൽ മധുരമായിട്ട് എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഇത് ആഡ് ചെയ്യാം. നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞതാണല്ലോ, ഇത് ആഡ് ചെയ്ത് കൊടുക്കണോണ്ട് യാതൊരു കുഴപ്പമില്ല, വേസ്റ്റ് ആക്കി കളയൊന്നും വേണ്ട. പിന്നെ ഇത് മിക്കവരും വെറുതെ കഴിക്കണവർക്ക് ഒരുപാടുണ്ടാവും. അപ്പൊ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സിറപ്പ് മാതിരി ഇരിക്കണേ, ഇങ്ങനെ ഒരു എന്താ പറയുക തേനൊക്കെ ഇരിക്കില്ലേ, ആ ഒരു അതിന്റെ എക്സ്ട്രാക്ട് മുഴുവൻ നമ്മൾ പിഴിഞ്ഞെടുത്തോണ്ട് തന്നെ നല്ല സിറപ്പ് ഭയങ്കര തിക്കായിട്ടിരിക്കണ കേട്ടോ, തേൻ മാതിരിയാണ് ഇരിക്കണത്.
കണ്ടില്ലേ, ഭയങ്കര കട്ടിക്കായിട്ട് ഇരിക്കണേ. പിന്നെ ഇത് റെഡിയാക്കുമ്പോൾ ഈ ഒരു പറഞ്ഞ അളവിൽ തന്നെ റെഡിയാക്കുക. പിന്നെ ഇത് കഴിക്കേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെയാണ്. രാവിലെ വെറും വയറ്റിൽ വേണമെന്നൊന്നുമില്ല. അപ്പൊ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവർ വേറെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആ ഡ്രിങ്ക് ഡ്രിങ്ക് ഒന്നും കുടിക്കണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ മുന്നേ കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ മുന്നേ കഴിക്കണം, അത്രയുള്ള ഒരു അരമണിക്കൂറൊക്കെ മുന്നേ കഴിക്കുക. അതാണ് ഇതിന്റെ ഒരു നല്ല റിസൾട്ടിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യേണ്ടത്. പിന്നെ ഇതിന്റെ ഷുഗർ എന്ന് പറയുന്നത് ഇത് നാച്ചുറൽ ഷുഗർ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ആർട്ടിഫിഷ്യൽ അല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര വലിയ കുഴപ്പങ്ങളില്ല. പിന്നെ ഇതിൽ ഫൈബർ, അയൺ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ കൂടി ചെല്ലുന്ന ഷുഗറാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇഷ്യൂസ് വരില്ല. പിന്നെ നിങ്ങളൊരു ഷുഗർ പേഷ്യന്റ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് കഴിക്കാം കേട്ടോ. ഇത് അങ്ങനെ കഴിക്കണോണ്ട് ഇഷ്യൂസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി മധുരമുണ്ട്. എന്താന്ന് വെച്ചാൽ നാലെണ്ണത്തിന്റെ ആ എക്സ്ട്രാക്ട് കംപ്ലീറ്റ് നമ്മൾ ഇത്രയും ചെറിയ അളവിൽ നമ്മളത് പിഴിഞ്ഞെടുക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് നല്ല മധുരം. പിന്നെ ഇത് ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഇങ്ങനെ ഇപ്പൊ നമുക്ക് മധുരമൊക്കെ നമ്മൾ ഒഴിവാക്കി നിർത്തുന്നതാണ് നമ്മൾ, അതായത് പഞ്ചസാര ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ഒഴിവാക്കി നിർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈന്തപ്പഴത്തിന്റെ സ്മൂത്തിയിലും കാര്യത്തിലൊക്കെ ഈന്തപ്പഴത്തിന്റെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. മധുരം ചേർക്കണം എന്നുണ്ടെങ്കിൽ മറ്റുള്ള മധുരത്തിനൊക്കെ നല്ലതാട്ടോ. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജ്യൂസ് കുടിക്കണ മാതിരി, വെറുതെ തിന്നാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസൊക്കെ കുടിക്കണ മാതിരി ഇങ്ങനെ കുടിച്ചോളും. നല്ല രസം. പിന്നെ ഇത്ര അളവല്ലേ ഉള്ളൂ, സുഖമായിട്ട് കുടിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു വൺ മന്ത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫുൾ ബോഡിയിൽ നമുക്ക് ആ ഒരു നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. എസ്പെഷ്യലി നമ്മുടെ ഫേസ് ഒക്കെ നല്ല ഭംഗിയാവും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.